എന്താ ഈ കിടക്കാൻ സമ്മതിക്കാതെ എന്താ എൻ്റെ പ്രശ്നം?
ഏട്ടാ ഒന്ന് നീക്കി, ഞാൻ ഒരുങ്ങി ഇങ്ങോട്ട് നോക്കി, ഞാൻ ഒരുങ്ങി നീക്കി
എന്നോട് ആരാ എത്ര നേരത്തെ ചൊരുങ്ങാൻ പറഞ്ഞു?
നീച്ച എത്ര സമയമായി തേങ്ങ
സ്വന്തം വീട്ടിൽ പോകുമ്പോൾ മാത്രമുള്ളത് ഇതെല്ലാവരും കണ്ടു കേട്ടോ. ഇതെല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ള കാര്യമാണോ?
നീക്ക് തേങ്ങ നീച്ച്
ഇവിടെ ഉണ്ട് സ്വന്തം വീട്ടിൽ പോകുമ്പോൾ മാത്രം പറയാതെ എത്ര നേരത്തെ ഒരുങ്ങും. അല്ലാതെ എങ്ങോട്ടേലും പോകണമെങ്കിൽ ഉണ്ടല്ലോ അവളെ പിന്നാലെ നടത്തി ഒരുക്കണം.
പിന്നെ നീച്ചേ ഒരുങ്ങി പോക്ക് പറഞ്ഞിട്ട് എൻ്റെ അമ്മടെ കാത്തുകൊണ്ടാവും.
ഇന്ന് തന്നെ വരാനൊന്നല്ലല്ലോ, അപ്പോൾ കുറച്ചാക്കും പോലെ പോയാൽ മതി.
എൻ്റെ അമ്മ ചായ കുടിക്കാതെ കാത്തുകൊണ്ടാവും.
ഓ, ചായ കുടിക്കാതെ എൻ്റെ അമ്മ 2 ദിവസമായിട്ട് ചോറിന് തന്നിട്ടുണ്ടാവും എൻ്റെ കുട്ടി വരുന്നുണ്ട് പറഞ്ഞിട്ട്.
അറിയായിട്ടാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, കുറച്ച് നേരം കിടക്കട്ടെടി, ഇന്ന് ലീവില്ല ദിവസമല്ലേ.
വാ പ്ലീസ് ഏട്ടാ, വേരി വേരി. നിങ്ങൾക്ക് എന്നെ കൊണ്ടാക്കി തന്നിട്ട് നിങ്ങൾക്ക് കടന്നുറങ്ങിയേ കുത്തി മറിയേ എന്ത് വേണമെങ്കിലും കാട്ടിക്കോളി. ഒരു ബെഡ് അടക്കം കിട്ടില്ല നിങ്ങൾക്ക് കൊണ്ടാക്കി തേരി.
അപ്പൊ എനിക്ക് എന്നെ കാണാൻ മതിയാവില്ല.
കാണാനൊക്കെ പുതിയ അപ്പൊ കാണാൻ വരാം.
ആര് ഇതിങ്ങോട്ട് വരും എന്നെ കാണാൻ?
വീഡിയോ കോൾ
ഞാൻ എടുക്കൂല.
ഫോറില്ലതോട്ട് വീഡിയോ കോൾ.
2 ദിവസം ഒന്നായിട്ടോ.
ആ പിന്നെ 10 ദിവസം, ഞാൻ 10 ദിവസം ആയത് ഞാൻ വരൂല മോനെ. 6 മാസം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട്.
എന്താ
തേങ്ങ വേരി
കുറച്ച് നേരം ഒരു അരമണിക്കൂർ എടുക്കട്ടെ.
വേണ്ട വേരി. ഇടക്കിടയ്ക്കും പോണം.
എന്തിന്?
വെള്ളപ്പം
എന്ത് അടുത്ത പൂതിയോ? എന്ത്
വെള്ളപ്പം തിന്ന വേരിയൊന്നും
ഓരോ ദിവസം ഓരോ. ഇന്നലെ എന്ത് ചെയ്യുന്നു? ഇന്നലെ എന്ത് ചെയ്യുന്നു പൂതി?
എന്നാലും ഒന്നും ഉണ്ടായിരുന്നില്ല.
ആശുപത്രി പോയപ്പോ സ്കാനിങ്ങിനായപ്പോ?
മുളക് ബജി, മുളക് ബജി.
ഇജി നല്ല മുതലാക്കുന്നുണ്ട് കേട്ടോ.
നീച്ച് വന്നേ, അല്ലെങ്കിൽ കൈ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക്
ഇത് കേട്ടോളൂ എല്ലാരും, ഓരോ ദിവസം ഓരോ പൂതി. ഓള് നല്ല മുതലാക്കുന്നുണ്ട്. നല്ല മുതലാക്കാണ്. ഇനിയിപ്പോ എന്താ ചെയ്യണം?
വേരി കുട്ടിയൊക്കെ ഒരുങ്ങി വേരി പിന്നെ അത് ചളിയാക്കും. മേതുക്കുന്ന ഡ്രസ്സ് നോക്കി
നിക്ക് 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 ഒരുക്കാൻ നാക്ക്. എന്നാ വാഞ്ഞ്
എന്താ
പോവാ ബാ. ഇനിയിപ്പോ പോരില്ല എന്നെ നീപ്പിച്ചിട്ട്.
ഇല്ല ഇല്ല വന്നിട്ടില്ല. ഇല്ല, അവിടെ സ്വിച്ച് ഇട്ടിട്ട് പോയി. ഞാൻ പോകട്ടെ. 10 ദിവസം, 10 ദിവസം കഴിഞ്ഞിട്ട് വരാം.
അമ്മക്ക് അറിയണ്, അമ്മക്ക് അറിയുന്നുണ്ട്. അഞ്ചു പോടാറിട്ട് വാ. കാക്കേനോടും പൂച്ചേനോടും പട്ടീനോടൊക്കെ പോടാറിട്ടാ പോണത്.
ഞാനോട് പോവല്ലേന്ന്,
ടാറ്റാ.
പോണ്ടാന്ന്. അത് ഓനെ കൊണ്ടുപോവാം.
നേരത്തെ നോക്കുമ്പോ അതിന്റെ അപ്പൊ നോക്കി.
അവന് മനസ്സിലായി ഒരുങ്ങി പോവാണെന്ന്.
ടാറ്റാ ടാറ്റ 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 ടാറ്റ.
പോര് പോര് വാ. എന്നെ കടക്കാൻ സമ്മതിച്ചല്ലോ ഇത്ര നേരം. വാടി.
വേണ്ടടി.
അപ്പോൾ വെള്ളപ്പം മുട്ടക്കറിയും കിട്ടിയില്ല, മസാല ദോശ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.